ദിയ അശ്വിന്റെ വീട്ടിൽ വലതുകാല് വെച്ച് കയറിയ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. വിവാഹം കഴിഞ്ഞ അശ്വിന്റെ വീട്ടിൽ നിൽക്കാതെ റിസോർട്ടിൽ പോയി നിന്നതിനെക്കുറിച്ച് നിരവധി പേർ പരാമർശം നടത്തിയിരുന്നു. എന്നാൽ ദിയ അവരുടെ ചടങ്ങുകൾക്കെല്ലാം ബഹുമാനം കൊടുത്തു എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അശ്വിന്റെ വീട്ടിൽ കാലെടുത്ത് വെച്ച് വലതുകാലുമായി കയറി ഐശ്വര്യദേവതയായി മാറിയിരിക്കുകയാണ് ദിയ. ദിയ ആ കുടുംബത്തിന് ഐശ്വര്യമാണെന്ന് ഇതിലൂടെ പറയേണ്ട കാര്യമില്ല. മറിച്ച് ദിയ വന്ന നാളു മുതൽ മീനമ്മയുടെ എല്ലാ ബിസിനസ്സും പുരോഗമിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അമ്മയെ അത്രമാത്രം പിന്തുണയ്ക്കുന്ന ഒരു ഭാര്യയെ കിട്ടിയത് തന്നെയാണ് അശ്വിന്റെ ഭാഗ്യമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അശ്വിന്റെ വീട്ടിൽ വന്നു കയറിയ ഉടനെ തന്നെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് ദിയ പ്രാർത്ഥന തുടങ്ങി. എന്നിട്ട് ദൈവത്തിന്റെ മുന്നിൽ തന്നെ വണങ്ങി. അശ്വിൻ പ്രാർത്ഥിക്കുന്നത് പോലെയും വണങ്ങുന്നത് പോലെയും ദിയ വണങ്ങുന്നത് കാണാം. അതിനുശേഷം മീനമ്മയുടെ അനുഗ്രഹവും വാങ്ങി. മീനമ്മ പറഞ്ഞത് പ്രകാരം മീനമ്മയുടെ സമ്മാനവും കയ്യിലിട്ട് അവിടെ ദിയ ഇരിക്കുന്നുണ്ടായിരുന്നു. പാലും പഴവും മധുരവും തുടങ്ങിയുള്ള സ്നേഹവും നൽകിയിട്ടുണ്ടായിരുന്നു. ചടങ്ങ് പ്രകാരം എല്ലാം തന്നെ അവിടെ അരങ്ങേറി. അതിനുശേഷമാണ് ദിയ ഒന്ന് ശ്വാസം വിട്ടത് പോലും. ദിയയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്ന പോലെ. മീനമ്മയെ കണ്ടപ്പോൾ നല്ല അനുസരണയുള്ള കുട്ടിയായി മാറി ദിയ എന്നാണ് പറയുന്നത്. അത്രയും നേരം തന്നെ കളിയും ചിരിയുമായി ബഹളവുമായിരുന്നു. എന്നാൽ മീനമ്മയെ കണ്ടതും ആ വീട്ടിൽ കയറിയതും തനി മരുമകളായി ഒതുങ്ങിപ്പോയി ദിയ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ദിയെ കണ്ടതും എല്ലാ ചടങ്ങുകളും അനുസരിക്കുന്നൊരു മരുമകളായി തന്നെ ഞങ്ങൾക്ക് തോന്നുന്നുവെന്നും അതിൽ അഭിമാനിക്കുന്നുവെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. നിരവധി പേർക്കാണ് ദിയയുടെ ആ പ്രവൃത്തി ഇഷ്ടപ്പെട്ടത്. ദിയയുടെയും അശ്വിന്റെയും ചടങ്ങുകളെല്ലാം തന്നെ വളരെ വ്യത്യസ്തകരമാണെങ്കിലും അവരുടെ ചടങ്ങുകൾക്കും അതേ ബഹുമാനം കൊടുത്ത ദിയയ്ക്ക് കയ്യടികളാണ് എല്ലാവരും നൽകുന്നത്. അശ്വിൻ പൊന്നുപോലെയാണ് ദിയയെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിയ അശ്വിന്റെ അമ്മയും അതുപോലെ തന്നെ നോക്കും. ഇനി കുറച്ചു നാളുകൾ മാത്രമാണ് അശ്വിൻ ആ വീട്ടിൽ താമസിക്കുക. അത് കഴിഞ്ഞാൽ അശ്വിനും ദിയയും മരുതൻകുഴിയിലെ ഫ്ളാറ്റിലേക്ക് മാറും. മരുതൻകുഴിയിലാണ് ദിയയുടെ വീട്. ആ വീടിന് തൊട്ടടുത്തൊരു കിലോമീറ്റർ മാത്രം ബാക്കിയുള്ള ഒരു ഫ്ളാറ്റിലേക്കാണ് ഇവർ മാറുക. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് ഓടി വീട്ടിൽ വരാൻ സാധിക്കും. എന്നാൽ മീനമ്മ കുറച്ച് ദൂരെയായി പോവും. എന്നാൽ ബിസിനസ്സുകളൊക്കെ നോക്കി മനോഹരമായി മുന്നോട്ട് പോകാൻ മീനമ്മയോടൊപ്പം തന്നെ ദിയ ഉണ്ടാകും. അമ്മായിയമ്മ മരുമകൾ കോമ്പോ നേരത്തെ തന്നെ വീഡിയോയിൽ ഹിറ്റായതാണ്. അപ്പോൾ മുതൽ പ്രേക്ഷകർ ദിയയുടെ വിവാഹം കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു. ദിയയുടെ വിവാഹം കഴിഞ്ഞതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന സോഷ്യൽ മീഡിയ വിശേഷമായി മാറുകയായിരുന്നു ഇത്. ദിയയുടെ വിവാഹത്തിന് ശേഷം നിരവധി പേരാണ് മീനമ്മയുടെ കാര്യം ചോദിച്ചത്. വിവാഹം കഴിഞ്ഞ് മീനമ്മയെ കണ്ടില്ലല്ലോ എന്നും എങ്ങോട്ട് പോയതാണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. നിരവധി പേർ നിറ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു കുടുംബം തന്നെയായിരുന്നു കൃഷ്ണകുമാർ കുടുംബം. കൃഷ്ണകുമാർ സിന്ധു കൃഷ്ണകുമാർ, മൂത്ത കുട്ടി അഹാന, രണ്ടാമത്തവൾ ദിയ, മൂന്നാമത്തവൾ ഇഷാനി, നാലാമത് ഹൻസിക. ദിയ ഒഴിച്ച് ഇവരെല്ലാവരും തന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അഹാനയും ഹൻസിക്കയും ഇഷാനിയും സിനിമയിൽ ഇതിനോടകം തന്നെ വേഷങ്ങൾ ചെയ്തു കഴിഞ്ഞു. അഹാന കുറച്ചുകൂടി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് മുന്നിലാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.